അത്ഭുത സിദ്ധിയുള്ള ഒരു ഭക്ഷണമാണ് chiaseeds. നമ്മുടെ സൗന്ദര്യത്തിന്, ആരോഗ്യത്തിന് ഉത്തമമാണ്. chia സീഡ്സിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്? chiaseeds എങ്ങനെ കഴിക്കണം? സൗന്ദര്യപരമായിട്ട് chiaseeds എങ്ങനെ ഉപയോഗിക്കാം? ആരോഗ്യപരമായ രീതിയിൽ chiaseeds എങ്ങനെ നമുക്ക് കഴിക്കാം എന്നുള്ളതിനെ പറ്റിയൊക്കെ നമുക്ക് ഇന്ന് പഠിക്കാം. Beauty Health by Shaiju Chacko. Chia seeds ഒരു superfood ആയിട്ടാണ് അറിയപ്പെടുന്നത്. ബി സി മൂവായിരത്തഞ്ഞൂറ് കാലഘട്ടം മുതലാണ് ഈ ഭക്ഷണക്രമങ്ങളിൽ മനുഷ്യൻ ഇത് ഉപയോഗിച്ചു തുടങ്ങിയത്. പ്രത്യേകിച്ച് മെക്സിക്കോ ഏരിയകളിലാണ് ഇതിൻ്റെ ഉപയോഗം ആദ്യമായിട്ട് തുടങ്ങിയതെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഇന്ന് മെക്സിക്കോയിൽ, പരാഗ്വേയിൽ, ബൊളീവിയയിൽ, അർജൻറ്റീന ഇതുപോലുള്ള രാജ്യങ്ങളിലാണ് ഇന്നിത് കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. അതിൽ പരാഗ്വേയിലാണ് ഏറ്റവും കൂടുതൽ ഇതിൻ്റെ ഉൽപ്പാദനവും എക്സ്പോർട്ടും നടക്കുന്നത്. ഇന്ത്യയിൽ ഇത് മധ്യപ്രദേശ്, ആന്ധ്രാപ്രദേശ്, ഗുജറാത്ത്, രാജസ്ഥാൻ, കർണാടക ഇതുപോലുള്ള സ്റ്റേറ്റുകളിലാണ് ഇത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. ഇത് ഉൽപ്പാദിപ്പിച്ച് കൂടുതലായിട്ട് എക്സ്പോർട്ടാണ് നടക്കുന്നത്. അതിൽ കർണാടകയാണ് ഏറ്റവും കൂടുതൽ ഈ chia സീഡ്സിൻ്റെ ഉൽപ്പാദനം നടത്തുന്നത്. കേരളത്തിൽ ഇതിനെ പറ്റിയിട്ട് അതിൻ്റെ ഉൽപ്പാദനമോ മറ്റു കാര്യങ്ങളും നടക്കുന്നതായിട്ട് അറിവുകൾ വളരെ കുറവാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഇത് റിച്ചായിട്ടുള്ള ഫൈബർ അടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ chia സീഡ്സിൽ അഞ്ച് ഗ്രാമോളം ഫൈബർ അടങ്ങിയിട്ടുണ്ട്. chia സീഡ്സിൽ ഈ ഫൈബർ ഉള്ളതോടൊപ്പം തന്നെ നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റാണ് ഈ chia സീഡ് എന്ന് പറയുന്നത്. ഏതാണ്ട് ഒരു കിലോയ്ക്ക് അഞ്ഞൂറ് രൂപ മുതൽ എഴുന്നൂറ്റമ്പത് രൂപ വില വിലയ്ക്കാണ് നമ്മുടെ നാട്ടിൽ ഇത് വിൽക്കുന്നത്. അപ്പോൾ chia സീഡ്സിൻ്റെ സൗന്ദര്യവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. നമ്മുടെ സ്കിന്നിനെ നല്ല രീതിയിൽ ഗ്ലോ ചെയ്യുന്നതിന്, സ്കിന്നിനൊരു തിളക്കം, ഒരു ഭംഗി ഇതൊക്കെ കിട്ടുന്നതിൽ ഈ chia സീഡ്സ് കഴിച്ചാൽ വളരെയധികം പ്രയോജനം ചെയ്യും. മറ്റൊരു കാര്യമാണ് ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടി ഈ chia സീഡ്സിൽ അടങ്ങിയിട്ടുണ്ട്. ഈ chia സീഡ്സ് കഴിക്കുമ്പോൾ നമ്മുടെ പ്രായം കുറഞ്ഞു വരുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അത് ഒരുപാട് അത്ഭുത സിദ്ധികൾ. അതോടൊപ്പം തന്നെ സ്കിന്നിൻ്റെ നല്ലൊരു കൂളൻ്റായിട്ട് ഈ chia സീഡ്സ് പ്രവർത്തിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ സൗന്ദര്യപരമായ പല കാര്യങ്ങളും പല ഗുണങ്ങളും chia സീഡ്സിലുണ്ട്. അതോടൊപ്പം തന്നെ ഈ സ്കിന്നിലുണ്ടാകുന്ന ചെറിയ ചെറിയ മുറിവുകൾ അത് ഉണക്കുന്നതിന് ഈ chia സീഡ്സ് കഴിക്കുന്നത് വളരെ നല്ല കാര്യമാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഹെയറിൻ്റെ ഹെയറായിട്ട് ബന്ധപ്പെട്ട് വരികയാണെങ്കിൽ തലമുടി തഴച്ചു വളരുന്നതിന്, തലമുടിക്കൊരു തിളക്കം വരുന്നതിന്, തലമുടിയിൽ മുള്ളുണ്ടാകുന്നതിന്, അങ്ങനെ പല കാര്യങ്ങൾക്ക് ഈ chia സീഡ്സിന് ചെയ്യാൻ പറ്റും. അപ്പോൾ chiaseeds കഴിക്കുകയാണെങ്കിൽ ഈ നമ്മുടെ തലമുടിയുമായിട്ട് ബന്ധപ്പെട്ട പല പ്രശ്നങ്ങളെയും നമ്മൾക്ക് പരിഹരിക്കുന്നതിന് chia സീഡ്സിന് കഴിയും. പിന്നീട് മറ്റൊരു കാര്യമാണ് ഈ കൊളാജിൻ കൂട്ടും. ഈ കൊളാജിൻ കൂട്ടുന്നത് കൊണ്ട് ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ കൊളാജിൻ കൂടുമ്പോൾ, ശരീരത്തിൽ കൂടുമ്പോൾ സ്കിന്നിൻ്റെ ഒരു പ്രത്യേക തിളക്കം, അതൊരു ദൃഢത, ഇതെല്ലാം വരുന്നത് കൊളാജിൻ കൊണ്ടാണ്. ഈ കൊളാജിൻ കൂട്ടുന്നതിൽ വളരെയധികം പങ്ക് ഈ chiaseeds കഴിച്ചാൽ ഉണ്ട് എന്നുള്ളതാണ്. മറ്റൊരു കാര്യമാണ് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്. ഈ ഒമേഗ ത്രീ കൂട്ടുന്നതിനും ഈ കൊളാജിൻ കൂട്ടുന്നതിനും എല്ലാം ഈ chia സീഡ്സിന് കഴിയും. അതുകൊണ്ടാണ് ഈ superfood എന്ന പേരിൽ ഇത് അറിയപ്പെടുന്നത്. ഇത് നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമ്മളൊരു യുവത്വത്തിലേക്ക്, ഒരു പ്രത്യേക ഭംഗിയിലേക്ക്, നമ്മുടെ നല്ല ആരോഗ്യത്തിലേക്ക് ഒക്കെ വരുന്നതിന് നമ്മൾ കാരണമായി തീരും. അതുപോലെ തന്നെ anti ageing property, anti ageing ആദ്യം പറഞ്ഞതുപോലെ തന്നെ ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടി ഇതുള്ളത് കൊണ്ട് നല്ല യുവത്വം ഉണ്ടാക്കുന്നതിന് ഇത് കാരണമായി തീരും. കാരണം ഇന്ന് നമ്മൾ കഴിക്കുന്ന പല ഭക്ഷണങ്ങളും ഫൈബറിൻ്റെ കണ്ടൻറ്റ് വളരെ കുറവാണ്. ഈ ഫൈബർ കണ്ടൻറ്റ് വളരെയധികം ഉള്ളതുകൊണ്ട് ഇത് നമ്മളുടെ പല ആരോഗ്യപരമായ ഗുണങ്ങൾക്കും ഇത് ഉണ്ട് എന്നുള്ളതാണ്. ആ വിഷയത്തിലേക്കും കൂടി നമുക്ക് ഒന്ന് തിരിഞ്ഞു നോക്കാം. ഈ chiaseeds പല രീതിയിൽ നമുക്ക് കഴിക്കാം. ഈ പാലിൽ ചേർത്ത് കഴിക്കാം, സലാഡായിട്ട് കഴിക്കാം, ജ്യൂസിൽ ചേർത്ത് കഴിക്കാം, പല ആഹാരങ്ങളിൽ മിക്സ് ചെയ്ത് കഴിക്കാം. അങ്ങനെ പല രീതിയിലാണ് chiaseeds നമുക്ക് കഴിക്കാവുന്നത്. chiaseeds വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ പത്തിരട്ടിയോളം വെള്ളം അത് അബ്സോർബ് ചെയ്യും എന്നുള്ളതാണ്. അത് നമ്മളൊന്ന് chiaseeds വെള്ളത്തിലിട്ടിട്ട് നമ്മളൊന്ന് കയ്യിലെടുത്ത് നോക്കി, ഒരു കൊഴുപ്പ് പോലെ നമ്മുടെ ഇങ്ങനെ ഒരു വഴുവഴുത്തിരിക്കുന്ന ഒരു രീതിയിൽ ഈ chiaseeds ഇരിക്കുന്നത് കാണാം. ഈ ചിയാ സീഡ്സിൻ്റെ ഇനി ആരോഗ്യപരമായ ഗുണങ്ങൾ നമുക്കൊന്ന് നോക്കാം. ഒന്നാമത്തെ കാര്യം ബി പി കൺട്രോൾ ചെയ്യുന്നതിന്, നമ്മുടെ ബ്ലഡ് പ്രഷറിനെ കൺട്രോൾ ചെയ്യുന്നതിന്, ഹൈ ബി പിയെ അത് കുറയ്ക്കുന്നതിന്, അതോടൊപ്പം തന്നെ ലോ ബി പിയെ അത് കൂട്ടുന്നതിന്, അങ്ങനെ പ്രഷറിനെ കൺട്രോൾ ചെയ്ത് നിർത്തുന്നതിൽ ഈ chiaseeds കഴിക്കുന്നത് നല്ലതാണ്. മറ്റൊരു കാര്യമാണ് ഷുഗർ കൺട്രോൾ ചെയ്യുന്നതിന്. നമ്മുടെ ശരീരത്തിന് ഡയബറ്റിക്സിൻ്റെ പല അസുഖങ്ങളുള്ളവർ chiaseeds കഴിക്കുന്നത് നല്ലതാണ്. ഡയബറ്റിക്സിനെ കൺട്രോൾ ചെയ്യുന്നതിന് chia സീഡ്സിന് വളരെയധികം കഴിവുണ്ട് എന്നാണ് പഠനങ്ങൾ പറയുന്നത്. അതുപോലെ വെയിറ്റ് കുറയ്ക്കുന്നതിന്, വെയിറ്റ് കുറയ്ക്കാൻ ഈ chiaseeds കഴിക്കുന്നത് നല്ലതാണ്. നല്ല തടിയുള്ളവരാണ് എങ്കിൽ നമ്മുടെ ഭക്ഷണ പദാർത്ഥങ്ങളിൽ, ഭക്ഷണ രീതികളിൽ ഈ chiaseeds ഉപയോഗിക്കുകയാണെങ്കിൽ വെയിറ്റ് കുറയുന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ അത് ശരിയായ അളവിലല്ല കഴിക്കുന്നത് എന്നുണ്ടെങ്കിൽ നമ്മുടെ വെയിറ്റ് കൂടുമെന്നുള്ള കാര്യം കൂടി മറക്കരുത്. അതിനെത്ര മാത്രം കഴിക്കാമെന്നുള്ളത് ഞാൻ തുടർന്ന് പറയാം. പിന്നെ അതോടൊപ്പം തന്നെ കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്യുന്നതിന്, ശരിയായ രീതിയിലെ കൊളസ്ട്രോളിനെ പെർഫെക്റ്റായ രീതിയിൽ കൺട്രോൾ ചെയ്യുന്നതിനും എച്ച് ഡി എൽ നമ്മുടെ ശരീരത്തിൽ കൂടുന്നതിനും ഈ ചിയാ സീഡ്സിന് വളരെയധികം പങ്കുണ്ട്. അതുപോലെ മറ്റൊരു ഗുണ ഗുണമാണ് നമ്മളുടെ ഹോർമോൺ ലെവല്, പല ഹോർമോൺ വ്യതിയാനങ്ങളും പ്രത്യേകിച്ച് സ്ത്രീകൾക്കുണ്ടാകാറുണ്ട്. ഇതിനെയെല്ലാം കറക്റ്റായ രീതിയിൽ കൊണ്ടുവരുന്നതിന് ഈ ചിയാസീഡ്സ് കഴിക്കുന്നത് നല്ലൊരു കാര്യമാണ്. അതോടൊപ്പം തന്നെ വളരെ ക്രോണിക് ഡിസീസുകളെ, ക്യാൻസർ പോലുള്ള അസുഖങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതിന്, അതിനെ അതിനെ തടയുന്നതിന് ഈ ചിയാസീഡ്സ് കഴിക്കുന്നതിലും വളരെയധികം ഗുണഗണങ്ങളുണ്ട്. അപ്പോൾ നമ്മുടെ superfood എന്ന് നമ്മൾ പറയുമ്പോൾ ഇതുപോലെ പല ഗുണങ്ങളും അടങ്ങിയിട്ടുള്ളത് കൊണ്ടാണ് ഇന്ന് ലോകത്തിൽ ചിയാ സീഡ്സിനെ superfood എന്ന രീതിയിൽ അറിയപ്പെടുന്നത്. അത് നമ്മുടെ ജീവിത രീതിയിൽ, നമ്മുടെ ഭക്ഷണ രീതികളിൽ നമ്മൾ അത് കൊണ്ടുവരണം. മറ്റൊരു കാര്യമാണ് ഞങ്ങളുടെ നമ്മുടെ ദഹന വ്യവസ്ഥിതിയെ അത് കൺട്രോൾ ചെയ്യുന്നതിന്. കാരണം ചിയാ സീഡ്സിൽ ഒരു ടേബിൾ സ്പൂൺ chia സീഡ്സിൽ അഞ്ച് ഗ്രാം ഫൈബർ അടങ്ങിയിട്ടുണ്ട്. ഈ ഫൈബർ ഭക്ഷണങ്ങൾ നമ്മൾ അടങ്ങിയ ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കുമ്പോൾ നമ്മുടെ ദഹന വ്യവസ്ഥിതിയും നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റവും കറക്റ്റായ രീതിയിൽ വർക്ക് ചെയ്യും എന്നുള്ളതാണ് മെയിനായിട്ടുള്ള കാര്യം. അതുകൊണ്ട് നമ്മുടെ ഓരോ ഭക്ഷണ രീതികളിലും എല്ലാ ദിവസവും നമ്മൾ ചിയാ സീഡ്സ് കഴിക്കുന്ന ഒരനുഭവം, ഒരു ജീവിത ശൈലി നമ്മൾ വളർത്തിയെടുക്കേണ്ടത് അത്യാവശ്യമായ ഒരു കാര്യമാണ്. ചിയാ സീഡ്സ് കഴിക്കുന്നതുകൊണ്ടുള്ള മാനസികമായ ഗുണങ്ങൾ എന്താണെന്നും കൂടി നമുക്കൊന്ന് നോക്കാം. ആങ്സൈറ്റിയും ഡിപ്രഷൻ അതുപോലെയുള്ള അസുഖങ്ങളെ കൺട്രോൾ ചെയ്യുന്നതിന് ചിയാ സീഡ്സ് കഴിക്കുന്നത് നല്ല കാര്യമാണ്. അപ്പോൾ നമ്മൾ സൗന്ദര്യപരമായ രീതിയിൽ, ആരോഗ്യപരമായ രീതിയിൽ, മാനസികപരമായ രീതിയിൽ പല ഗുണങ്ങളുമാണ് ചിയാ സീഡ്സിന് ഉള്ളത്. അപ്പോൾ ചിയാ സീഡ്സ് എത്ര കഴിക്കാം? നമുക്ക് മാക്സിമം കഴിക്കാവുന്നത് രണ്ട് ടേബിൾ സ്പൂൺ മാത്രമാണ്. അതിൻ്റെ മുകളിലേക്ക് നമ്മളിത് കഴിക്കുകയാണെങ്കിൽ പല സൈഡ് എഫക്ട്സുകളും ഇതുകൊണ്ട് വരാനുള്ളൊരു സാധ്യതകളുണ്ട്. ഇതിൻ്റെ സൈഡ് എഫക്ട്സുകൾ എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ സൈഡ് എഫക്ട്സ് എന്ന് പറയുന്നത് വൊമിറ്റിംഗ് ടെൻഡൻസി ഉണ്ടാവും. വൊമിറ്റിംഗ് ആണ് ഇതുകൊണ്ടുണ്ടാവുന്ന. അതോടൊപ്പം തന്നെ വയറിളക്കം, ഡയറിയ പോലുള്ള അസുഖങ്ങൾ നമുക്ക് വരാനുള്ളൊരു സാധ്യതയും ഓവറായിട്ട് ഇത് കഴിച്ചാലുണ്ട്. മറ്റൊരു കാര്യമാണ്, നമ്മളിത് കൂടുതലായിട്ട് കഴിച്ചാൽ ശരീരഭാരം കുറയുകയല്ല, മറിച്ച് കൂടാനൊരു സാധ്യത ഉണ്ട് എന്നുള്ള കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ ഒരാൾക്ക് കഴിക്കാവുന്ന മാക്സിമം എന്ന് പറയുന്നത് രണ്ട് ടേബിൾ സ്പൂണാണ്. അതുപോലെ ഈ ചിയാ സീഡ്സ് അധികം കഴിക്കാൻ പാടില്ലാത്ത ആളുകളെന്ന് പറഞ്ഞാൽ ഈ ഓക്സലേറ്റ് സ്റ്റോൺസ് സാധ്യതയുള്ളവർ, ഉദാഹരണത്തിന് കിഡ്നി സ്റ്റോണ്, അത് യൂറിനറി സ്റ്റോണ്, അതിലെ സ്റ്റോൺ സംബന്ധിച്ച് പ്രശ്നങ്ങളുള്ളവർ വളരെ രീതിയിൽ ഇത് കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം നല്ല രീതിയിൽ ഓക്സിലൈറ്റ്സ് ഇതിലടങ്ങിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ചിയാ സീഡ്സ് സ്റ്റോൺ പ്രോബ്ലം ഉള്ളവർ കഴിക്കാതിരിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഈ സൗന്ദര്യത്തിനും ആരോഗ്യത്തിനും മാനസികമായ ആരോഗ്യത്തിനും എല്ലാം ചിയാ സീഡ്സിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഈ superfood നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ സൗന്ദര്യമുള്ളവരും കൂടുതൽ ആരോഗ്യമുള്ളവരും കൂടുതൽ മാനസിക സന്തോഷമുള്ളവരും ഒക്കെ ആയിത്തീരാൻ കഴിയും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് വളരെ വിനീതമായിട്ട് ഞാൻ അഭ്യർത്ഥിക്കുന്നു. അങ്ങനെ നിങ്ങൾക്കെല്ലാവർക്കും നല്ലൊരു ദിവസം, നല്ല ആരോഗ്യമുള്ള ശരീരം, നല്ല സൗന്ദര്യമുള്ള ശരീരം. അങ്ങനെ ചിയാ സീഡ്സ് കഴിക്കുന്നത് കൊണ്ട് ഒരു മാനസികമായ സന്തോഷം, അങ്ങനെ മാനസികമായ ആരോഗ്യം, സൗന്ദര്യമുള്ള മുഖം, നല്ല ആരോഗ്യമുള്ള ശരീരം എല്ലാം ഉണ്ടാകട്ടെ എന്ന സ്നേഹപൂർവമായ ആശംസകളുടെയും പ്രാർത്ഥനകളുടെയും ഒരിക്കൽ കൂടി Beauty Health by Shaiju Chacko.